അപ്പൊ ഞായറാഴ്ച സ്പെഷ്യൽ അടിക്കാൻ പോവാം.
എവിടെയാ പോണേ?
കള്ള് ഷാപ്പില്. കള്ള് ഷാപ്പിലോട്ട് കയറാം. വാ, പോ.
വെള്ളടയിലെ കള്ള് ഷാപ്പാണിത്. ഇവിടെ കള്ളുണ്ട്, കപ്പയുണ്ട്, കൊഞ്ചുണ്ട്, പോട്ടിയുണ്ട്, പന്നിയുണ്ട്.
വെള്ളടയിലെ കള്ള് ഷാപ്പാണ് ഷാപ്പ്.
അതെ, ഇതുവരെ വന്നിട്ടില്ല, നമ്മൾ ഫസ്റ്റ് ടൈമാണ്. നോക്കാം.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കള്ളു കുടിച്ച കഴിഞ്ഞ ആഴ്ച കള്ളു കുടിച്ചത്.
സെക്കൻഡ് ടൈം സെക്കൻഡ് ടൈമാണ്, നോക്കാം.
മിണ്ടരുത്, എനിക്കൊന്നും എനിക്കൊന്നും വേണ്ട. ഒരു കള്ള്.
സൂപ്പർ ഗൈസ്. ഉണങ്കല്ലി ചമ്മന്തിയും കപ്പയും
നല്ല ടേസ്റ്റ് ഉണ്ട്.
എവിടെയാ? രാജാവിന്റെ വരവാണ് ഇനി വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി ഡീറ്റെയിൽ ഇച്ചായൻ റോബോചായൻ നമുക്ക് വേണ്ടി പറഞ്ഞു തരുമാണ്. റോബോചായ.
നെട്ടേന്ന് അഞ്ചു ദിവസം മുന്നേ എടുത്ത കുപ്പി.
കുപ്പിയുടെ വൃത്തി.
നീ കഴിക്കത്തില്ല?
ഇവിടെയാ എടാ, കള്ള് എങ്ങനെയുണ്ട്? മോമറൊക്കെ.
കഞ്ഞി കഞ്ഞിനകത്ത് ഒരു നാരങ്ങ ഉപ്പിട്ടു.
മരിച്ചിനെടുത്ത് ബീഫി മുക്കിട്ട് കഴിക്കുന്നത്. മരിച്ചിനെടുത്ത് ബീഫി മുക്കിട്ട് കഴിക്കുന്നത്. കണ്ടിട്ടുണ്ടോ? ഏത് കൂടെ കണ്ടിട്ടില്ല. ഫുഡ് മനോഹരമായിട്ട്.
പന്നി എങ്ങനെയുണ്ട്?
പന്നി മനോഹരമായി.
വ്യക്തമായിട്ടൊന്ന് പറഞ്ഞാൽ.
പക്ഷേ പക്ഷേ എരിവ് കൊടുത്തിട്ടില്ല കേട്ടോ, എരിവ് അല്പം കുറവാണ്. ഷാപ്പിലൊക്കെ അഥവാ എരിവ് കൂടുതൽ
കുറച്ച് മുളക് പൊടി വേണോടാ?
കള്ള് ഷാപ്പിലെ വീഡിയോകളിലും കഥകളിലും പറഞ്ഞിട്ടുണ്ട് കള്ള് ഷാപ്പിലെ ഫുഡിനോ ഇച്ചിരി സ്പൈസി മുൻപിലോട്ടായിരിക്കും.
കള്ള് കൂടുതൽ ചിലവാണ്.
അച്ഛാ, കപ്പ എങ്ങനെയുണ്ട് അച്ഛാ?
എക്സ്പീരിയൻസ് ഉള്ള ആളാണേ.
കാന്താരിക്ക്
അങ്ങേർക്ക് ചപ്പാത്തി കിട്ടാത്തതുകൊണ്ടാണ് ഇത്ര റിവ്യൂ ചോദിച്ചോണ്ടിരിക്കുന്നത്. എന്നാ ചപ്പാത്തി കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചു തീരും.
ചപ്പാത്തി ഇട്ടവനെ പൊങ്ങി നോക്കൂല.
പൊങ്ങി നോക്കുന്ന റിവ്യൂ പറഞ്ഞുതരാം. നല്ല പെടക്കണ ചപ്പാത്തിയുടെ കഥകൾ അണ്ണം പറഞ്ഞുതരാം. അച്ചായനെ നോക്കാം.
മനസ്സിലേക്ക് ഇറങ്ങി.
അവനെടുക്കാൻ പറ്റുന്ന സ്റ്റാമിനുള്ള നീ മാത്രമേ ഞാൻ
പേര് കേട്ട
അന്തി വെട്ടമാകും നേരം സ്വന്തം നീയേ കൺമണി.
I am thrilled.
പന്നി പന്നി. എടാ, ഈ ചപ്പാത്തി ഇല്ലയോ? ഉണ്ണിച്ചാ, പന്നി എങ്ങനെയുണ്ട്?
ചപ്പാത്തി. ഉഗ്രൻ.
അച്ഛാ, ഒരു സിപ്പ് പോത്തെടുത്ത് അടിക്കേ. അയ്യോ, പോത്തല്ല, പന്നി. ഉം. ഇത്രയ്ക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു മിനിമം ഒരു ആവറേജ്.
പോത്തെന്നാ വേണം പറയാം. കുളിക്കാൻ പോയതിന്റെ വീഡിയോ ഇതുവരെ കയറിയിട്ടില്ല.
ബ്രോ, ഫുഡ് എങ്ങനെയുണ്ട്?
കുളിക്കാൻ പോയതിന്റെ വീഡിയോ പുള്ളിക്ക് അറിയാം.
അതുകൊണ്ട് അതുകൊണ്ട്
ഒരു സിപ്പ് അടിക്കുക, വെക്കുക, എന്നിട്ട് അയവിറക്കുക, വീണ്ടും ഒരു സിപ്പ് അടിക്കുക. അച്ഛാ ഇത് നോക്കാം, ആ പുള്ളിയുടെ ആക്കണ്ട അച്ചിരി കണ്ട. അച്ഛാ എങ്ങനെയാ അച്ഛാ ഒന്നുകൂടെ കാണിച്ചു തന്നത്? അതുപോലെ ഒരു ഊള ബീഫ് കള്ള് ഷാപ്പിൽ കയറി നമ്മൾ നല്ല ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ എല്ലായിടത്തും അതുപോലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഒരുമാതിരി ഒരു മനുഷ്യരെ ഒരു പട്ടിയാകുന്ന ഒരു സെറ്റപ്പാണ്. എങ്കിലും വിശന്നിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കുഴപ്പമില്ല, നമ്മൾ തട്ടും.
കിടുക്കി
എന്തോന്ന്?
കിടുക്കി.
മോശം ആയ അനുഭവമാണ് അവിടെ ഉണ്ടായത്.
ഇവിടെ.
പറയില്ല.
മോശം ആയ അനുഭവമാണ് അവിടെ ഉണ്ടായത്.
എന്താ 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 വരുന്ന? എന്താ എന്താ?
കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം പൊളിക്കാം.